Vinoo Mankada ട്രോഫിയിൽ കേരള അണ്ടർ നയൻറ്റീൻ ടീമിന് ആദ്യ മത്സരത്തിൽ തോൽവി. പോണ്ടിച്ചേരിയിൽ നടക്കുന്ന ടൂർണമെന്റിൽ മധ്യപ്രദേശിനെതിരെ എഴുപത്തിനാല് റൺസിനാണ് കേരളം പരാജയപ്പെട്ടത്. ഈ ഒരു മത്സരം വിജയിക്കാൻ കേരളത്തിന് പറ്റിയ അവസരമായിരുന്നു കേരളം കൈവിട്ട് കളഞ്ഞത്. താരതമ്യ ചെറിയ വിജയ റണ്ണായിരുന്നു കേരളത്തിന് മുന്നിലുണ്ടായിരുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത മധ്യപ്രദേശിനെ നാൽപ്പത്തിരണ്ടാം ഓവറിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസിന് കേരളം പുറത്താക്കി. എന്നാൽ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ കേരളം വെറും എഴുപത് റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. ഏഴ് വിക്കറ്റ് നേടിയ ആയുഷ് ശുക്ലയാണ് കേരളത്തിന്റെ ബാറ്റിംഗ് നിരയെ തകർത്തത്. പത്തൊമ്പത് റൺസ് നേടിയ സംഗീതാണ് കേരള ബാറ്റിംഗിലെ ടോപ്പ് സ്കോറർ ബാറ്റർ. സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡറായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ Sanju Samson. ഈ തവണ ഒളിമ്പിക്സ് മോഡലിൽ നടക്കുന്ന സ്കൂൾ കായികമേളയിലാണ് സഞ്ജുവിന്റെ വരവ് വലിയ ആവേശം പകർന്നിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ തിരുവനന്തപുരത്താണ് സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. തങ്കു എന്ന മുയലാണ് സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.